ഛത്തീസ്ഗഡിൽ തീവ്ര ഹിന്ദു ദേശീയവാദികൾ 9 ക്രിസ്ത്യാനികളെ ആക്രമിച്ചു. ഞായറാഴ്ച ആരാധനയ്ക്കിടെ കോശൽനാർ ഗ്രാമത്തിൽ പുതുതായി നിർമ്മിച്ച ഒരു പള്ളി ഹാളിലേക്ക് ജനക്കൂട്ടം ഇരച്ചു കയറി. ആക്രമികൾ സഭയെ നിഷ്കരുണം മർദ്ദിക്കുകയും 9 ക്രിസ്ത്യാനികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പ്രാദേശിക സ്രോതസ്സുകൾ പ്രകാരം ആരാധനയ്ക്കിടെ ജനക്കൂട്ടം പള്ളി വളഞ്ഞു. പാസ്റ്ററും സഹോദരനും ഹാളിൽ നിന്ന് പുറത്തു വരണമെന്ന് അവർ ആവശ്യപ്പെട്ടു. 2013-ൽ പാസ്റ്റർ വിശ്വാസത്തിലെത്തി. അന്നു മുതൽ വിശ്വസ്തയോടെ ആരാധിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തു. കോശൽനാറിൽ അദ്ദേഹം പള്ളി സ്ഥാപിച്ചു. അവിടെയാണ് സംഭവം നടന്നത്. ഇരുവരും പുറത്തു വന്നപ്പോൾ ജനക്കൂട്ടം അവരെ വടികൊണ്ട് ആക്രമിച്ചു. അവരെ ശപിക്കുകയും ഹിന്ദു വിശ്വാസം ഉപേക്ഷിച്ചുവെന്ന് ആരോപിക്കുകയും ചെയ്തു. പള്ളി ഹാളിലേക്ക് ഇരച്ചു കയറി ആരാധനയ്ക്കായി ഒത്തുകൂടിയ ക്രിസ്ത്യാനികളെ മർദ്ദിച്ചു. അക്രമാസക്തമായ ആക്രമണം നിരവധി ക്രിസ്ത്യാനികൾക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കാൻ കാരണമായി. പിന്നീട് ക്രിസ്ത്യൻ സമൂഹം അവരെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ പീഡനത്തിന്റെ ആവൃത്തിയും കാഠിന്യവും വർദ്ധിച്ചു. ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയുള്ള പീഡനത്തിന്റെ മറ്റൊരു രൂപമാണ് ക്രിസ്ത്യൻ ശവസംസ്കാരങ്ങൾ ലക്ഷ്യമിടുന്നത്. മരിച്ച ക്രിസ്ത്യാനികളുടെ മൃതദേഹങ്ങൾ പ്രദേശത്തെ ഹിന്ദു തീവ്രവാദികൾ ശവക്കുഴിയിൽ നിന്ന് പുറത്തെടുത്തു. ക്രിസ്ത്യൻ മൃതദേഹങ്ങൾ അവരുടെ ഗ്രാമത്തിലല്ല, ക്രിസ്ത്യൻ ശ്മശാനത്തിലാണ് സംസ്കരിക്കേണ്ടതെന്ന് തീവ്രവാദികൾ വാദിക്കുന്നു. എന്നിരുന്നാലും ഛത്തീസ്ഗഡ് ഗ്രാമങ്ങളിൽ അത്തരം ക്രിസ്ത്യൻ ശ്മശാനങ്ങളില്ല. മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കുന്ന 11 സംസ്ഥാനങ്ങളിലൊന്നാണ് ഛത്തീസ്ഗഡ്. ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാനും ഭീഷണിപ്പെടുത്താനും തീവ്ര ഹിന്ദു ദേശീയവാദികൾ ഈ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു.